Hello friends, welcome to Vinuscooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരി മട്ടൺ ദം ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 700 ഗ്രാം മട്ടൺ എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ കുക്കറിലാണ് മട്ടൺ വേവിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത് ഞാൻ വീട്ടിൽ നിന്ന് പൊടിച്ചതാണ്. 1 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിൽ 3 വിസിൽ കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതിന് അടുപ്പിലോട്ട് വെക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്താൽ മതി, ആവശ്യമില്ല. എന്തായാലും ഈ മട്ടണിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത്, ഞാനിവിടെ വലിയ 4 സവോള തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെക്കാനാണ്. ഇത് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി മുഴുവനോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് എരിവ് നോക്കിയിട്ട് എടുത്താൽ മതി. ഇഞ്ചി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി എടുക്കുന്നതിൻ്റെ പകുതി എടുത്താൽ മതി ഇഞ്ചി. ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചു കൊണ്ടുവരണം. ചതച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഉള്ളി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് കൂടി ചേർത്ത് ഉള്ളി പൊരിക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും ഉള്ളിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഇതുപോലെ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഉള്ളിയൊക്കെ കൈകൊണ്ടിങ്ങനെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഇവിടെ ഹൈയിലാണ് ഞാൻ ഇട്ടത്. ഉള്ളിയൊക്കെ ചെറുതായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടാൽ മതി. അപ്പോഴേക്കും നമ്മുടെ മട്ടണൊക്കെ 3 വിസിൽ വന്നിട്ടുണ്ട് ഇവിടെ. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫായി കൊടുത്താൽ മതി. പിന്നെ ഈ ചൂട് കിടന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ആയി വരും.
ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിങ്ങനെ ഡീറ്റെയിലായി പറയുന്നത് ബിഗിനേഴ്സിനൊക്കെ ഉപകാരപ്രദമാവുമല്ലോ. ഇനിയിപ്പോൾ ഈ ഉള്ളിയെല്ലാം ഇങ്ങനെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കണം, കട്ട പിടിച്ച് കിടക്കാതെ. ഉള്ളിയൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഫ്രൈ ആക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇതിലേക്കിനി കുറച്ച് മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി 3 വിസിലിന് ശേഷം ഞാനിവിടെ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയതാണ്. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇത്ര വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഉള്ളി വഴറ്റി മസാല ആക്കിയതിന് ശേഷം നമുക്ക് ഈ മട്ടൺ അതിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കി അതിൽ നിന്ന് വേവിച്ചെടുക്കാം. ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ച അതേ ഓയിൽ തന്നെയാണ് എടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇതൊക്കെ ഇവിടെ വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് കുക്കാകുന്നവരെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഉടക്കാൻ പറ്റണം. നമ്മൾ ടൈം എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ റിസൾട്ടും കിട്ടും ടേസ്റ്റിൽ. പ്രത്യേകിച്ച് ഇതുപോലെ തലശ്ശേരി ദം ബിരിയാണിയെല്ലാം ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ചെയ്യണം. ഇനി ഇതിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില എടുത്തതിൻ്റെ പകുതി പുതിന ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറച്ചും അധികം പുളിയില്ലാത്ത തൈരാണ് ഇത്. ഇതൊന്ന് ഉടച്ചിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി കുറച്ച് മാറ്റി വെക്കണം. അത് നമുക്ക് ലാസ്റ്റ് ബിരിയാണി ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പുളി കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടെ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൺ കുക്കറിൽ വേവിക്കാതെ ഇതുപോലെ എല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇങ്ങനെയും കുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ മട്ടൺ വേവാൻ ഒരു മണിക്കൂർ ടൈം എടുക്കും. ടൈമുള്ളവർക്ക് കുഴപ്പമില്ല. ചെറിയ തീയിലിട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. മട്ടൺ കുറച്ചുകൂടെ വേവാനുണ്ട്. നമുക്കിതിനെ അടച്ച് വെച്ച് അരമണിക്കൂർ കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ. മട്ടൺ മസാല കുക്കാകാൻ വെച്ചിട്ട് അരമണിക്കൂറായി. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മട്ടണൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് ഈ മട്ടൺ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, വേറെ തന്നെ ഒരു രുചിയുണ്ടാവും. അധികം ചേർക്കാൻ പാടില്ല തേങ്ങാപ്പാൽ, അപ്പോൾ ടേസ്റ്റ് അങ്ങ് മാറും. ഒരു 1/4 ഗ്ലാസ് മതി കേട്ടോ. തേങ്ങാപ്പാലും ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ബിരിയാണിക്കുള്ള മട്ടൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ബിരിയാണി റൈസ് കുക്ക് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ ജീരകശാല റൈസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ക്ലിയർ ആകുന്ന വരെ കഴുകിയിട്ട് ഒരു 15 മിനിറ്റ് കുതിർത്ത് വെക്കണം. ഈ ഒരു ഗ്ലാസ്സിൽ 4 ഗ്ലാസ്സാണ് ഞാൻ അരിയെടുത്തത്. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഉള്ളി ഫ്രൈ ചെയ്ത 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് സ്പൈസസും കൂടി ചേർത്ത് കൊടുക്കാം. 15 മിനിറ്റിന് ശേഷം ഞാനിവിടെ അരിയെല്ലാം ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് ഇതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളവും ചൂടാക്കി വെക്കണം. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ആ കണക്കിനെടുത്താൽ മതി. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിനങ്ങനെ അളവെടുക്കാറില്ല. അരിയുടെ കുറച്ച് മുകളിലോട്ടായി നിൽക്കുന്ന കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിക്കാറ്. അരി ഇവിടെ ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ടുണ്ട്. ഒന്ന് വായിലിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും അരിക്ക് കുറച്ച് ഹാർഡായിട്ടുണ്ടാവും. അതാണ് കണക്ക്. ഇനി ഇതിലോട്ട് തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ്. അരിയുടെ കുറച്ച് മുകളിൽ വരുന്ന പോലെ. ഇതിലേക്ക് 2ഓ 3ഓ ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെയും ഒരു മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ച് നമുക്കിത് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് എന്തായി നമുക്ക് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. റൈസും ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് വെള്ളമൊക്കെ വറ്റി റൈസ് കുക്കായില്ല എന്ന് കണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ റൈസ് എല്ലാം ഒരുപോലെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഞാനെടുത്ത വെള്ളം ഇത്ര ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. തലശ്ശേരി ബിരിയാണിയിൽ അടിയിൽ ഫുള്ള് മസാല വരും. അതിൻ്റെ മുകളിലാണ് റൈസ് ഇടുന്നത്. അപ്പോൾ നമുക്കിത് ഇനി സെറ്റ് ചെയ്യാൻ തുടങ്ങാം. റൈസ് ഇങ്ങനെ എടുത്ത് ഇളക്കി ഇളക്കി ഇങ്ങനെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ ഒരു അളവിൽ വരെ റൈസ് ചേർത്ത് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും അതേപോലെ തന്നെ റൈസ് ചേർത്ത് കൊടുക്കുക. റൈസെല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് പിന്നെയും അതുപോലെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു സ്പൂൺ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇങ്ങനെ മുകളിലിങ്ങനെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്തിരി ഗരം മസാല, കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ദം ചെയ്യാൻ വെക്കാം. അടുപ്പിന് മുകളിലോട്ട് ഇതുപോലത്തെ ഒരു ടിന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഫ്രൈ പാൻ വെച്ചാലും മതി. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ബിരിയാണി പാത്രം വെച്ച് കൊടുക്കാം. ആവി പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് നന്നായി കവർ ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഒരടപ്പ് കൊണ്ട് മൂടി അരമണിക്കൂർ ദം ചെയ്യാൻ വെക്കാം. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം.
ബിരിയാണി ദം ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ആവിയൊക്കെ വന്ന് നല്ല ദമ്മൊക്കെ ആയിട്ടുണ്ട്. നല്ല മണമുണ്ട് ഇവിടെ, കൊതിപ്പിക്കുന്ന മണം. അപ്പോൾ തലശ്ശേരി ബിരിയാണി എങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടത് നമുക്ക് നോക്കിയാലോ. ഈ മുകളിലുള്ള റൈസൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഒരു സൈഡിൽ നിന്ന് റൈസ് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിലോട്ട്. ഇനി അതിൽ നിന്ന് മസാല നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. മട്ടൻ്റെ പീസ് അടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഇനി പ്ലെയിൻ റൈസ് മസാലയുടെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെയാണിത് സെർവ് ചെയ്യേണ്ടത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ thalasserymuttondumbiriyani. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. See you next time. Bye.
Mutton piece നോക്കിയേ, നല്ല സോഫ്റ്റും ജ്യൂസിയുമാണ്. ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയുമില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.